സ്വകാര്യ വ്യക്തിയുടെ വീട്ടുമതിലിനോട് ചേർന്ന് ഹരിതകർമ്മസേനാംഗങ്ങൾ നിക്ഷേപിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാത്തതിൽ പ്രദേശത്തെ യുവാക്കളുടെ പ്രതിഷേധം. കടവല്ലൂർ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് പുത്തൻകുളം ആലും തയ്യിൽ പാറയ്ക്കൽ പരേതനായ റഫീഖിന്റെ വീട്ടുമതിലിനോട് ചേർന്നാണ് പ്ലാസ്റ്റിക് കുപ്പികൾ ഉൾപ്പെടെയുള്ള മാലിന്യ ചാക്കുകൾ നിക്ഷേപിച്ചിട്ടുള്ളത്.
ഹരിതകർമ്മ സേനാംഗങ്ങൾ സമാഹരിച്ചു തള്ളിയ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യ ചാക്കുകളാണ് ഒരു വർഷത്തോളമായി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ റോഡരികിൽ കിടക്കുന്നത്. വീട്ടുടമ പാറയ്ക്കൽ റമീമ പഞ്ചായത്തിൽ പരാതിയും നൽകിയിട്ടുണ്ടെങ്കിലും നാളിതുവരെ പരിഹാരമായില്ല. പുത്തൻകുളം ഗ്രൗണ്ടിന് സമീപം സ്ഥിരമായി മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതും പതിവാണ്. മാംസാവശിഷ്ടങ്ങൾ, ഹോട്ടൽ മാലിന്യങ്ങൾ തുടങ്ങിയവ സ്ഥിരമായി വലിച്ചെറിയുന്നതായും പരാതിയുണ്ട്. രാത്രിയുടെ മറവിലാണ് സാമൂഹ്യവിരുദ്ധർ വാഹനങ്ങളിൽ വന്ന് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് കടന്നു കളയുന്നത്. മാലിന്യങ്ങളിൽ നിന്നും ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കാൽനടയായി സഞ്ചരിക്കുന്ന പാത കൂടിയാണിത്. മാലിന്യ നിക്ഷേപം മൂലം തെരുവുനായ്ക്കളുടെ ശല്യവും വർദ്ധിക്കുകയാണ്. മേഖലയിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുകയും രാത്രികാലങ്ങളിൽ പോലീസ് പട്രോളിംഗ് നടത്തുകയും വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് ഇവിടെ ആ, മാലിന്യത്തിന്റെ ആ, ഒരു ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരു ആ, സാധനം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ അത് നിറഞ്ഞിട്ട് ആൾക്കാർ വീടിന്റെ ഫ്രണ്ടിൽ മാലിന്യം ഇടൽ തുടങ്ങിയേക്കണ്. അപ്പൊ പഞ്ചായത്ത് ഓഫീസർമാർക്കൊക്കെ റിട്ടേൺ കംപ്ലൈന്റും പോയി ചെന്നിട്ടും സ- ആ, പരാതികൾ കൊടുത്തിട്ടും അതിനു വേണ്ടിയിട്ട് ഒരു നടപടികളും ഉണ്ടാവുന്നില്ല പഞ്ചായത്ത് ഓഫീസർ.
മാലിന്യം കൊടുത്ത് തള്ളിയത് നമ്മളിത് പഞ്ചായത്ത് കമ്മിറ്റിക്കും അതുപോലെ തന്നെ ഏഹ്, വാർഡ് മെമ്പർക്കടക്കം ഇതിന്റെ പരാതി കൊടുത്തു. ഇതിനൊരു നടപടിയും ഇവിടുന്ന് പഞ്ചായത്ത് അധികാരികളുടെയും വാർഡ് അധികാരികളുടെയും മേ- മേലിൽ നിന്നുണ്ടായിട്ടില്ല. പിന്നെ.
പ്രതിഷേധ സമരത്തിന് R M Shamsu, Raees Parakkal, Aslam V A, Mirash K H എന്നിവർ നേതൃത്വം നൽകി. C C T V news Perumpilavu.